നമ്മൾ വീണ്ടും Idukki ആനച്ചാൽ ചിത്രപുരത്തേക്ക് പോവുകയാണ്. രണ്ടാമത്തെ തൊഴിലാളിയും മരിച്ചു എന്ന വാർത്തയാണ് നമ്മളെ തേടിയെത്തുന്നത്. റിസോർട്ട് നിർമ്മാണത്തിനിടെ മൺകൂന ഇടിഞ്ഞാണ് അപകടമുണ്ടായത്. രണ്ട് തൊഴിലാളികളും മരിച്ചു. രാഹുൽ സുരേഷ്, രണ്ടാമത്തെ ആളെയെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയും മങ്ങിയിരിക്കുന്നു അല്ലേ?
സുജയ, ദുഃഖകരമായ വാർത്തയാണ്. ചിത്തിരപുരത്ത് മണ്ണിടിഞ്ഞുണ്ടായ അപകടത്തിൽ രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. രണ്ടാമത്തെ ആളുടെ മൃതദേഹവും ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ ചിത്തിരപുരത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മണ്ണ് മാറ്റി നീക്കിയുള്ള പരിശോധന തുടരുകയാണ്. അതിന് കാരണം കൂടുതൽ ആളുകൾ, കൂടുതൽ തൊഴിലാളികൾ ഈ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടോ എന്നൊരു സംശയം ചില ആളുകളെങ്കിലും ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് JCB ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ണ് മാറ്റിയുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നത്. രണ്ടിൽ കൂടുതൽ ആളുകൾ ഈ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന ചില സംശയങ്ങളുണ്ട്. ആ സംശയം മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും പരിശോധന തുടരുന്നത്. ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്ന ഏറ്റവും പുതിയ വിവരം അനുസരിച്ച് രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ആനച്ചാൽ അതോടൊപ്പം തന്നെ രാജാക്കാട് സ്വദേശികളായിട്ടുള്ള രണ്ട് തൊഴിലാളികളാണ് മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ടായ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഈ റിസോർട്ടിന് സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള സുരക്ഷാ ഭിത്തി നിർമ്മിക്കുകയായിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി മുകളിൽ ഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞ് താഴേക്ക് വീണത്. അങ്ങനെ രണ്ട് തൊഴിലാളികൾ ഈ മണ്ണിനടിയിൽ പെടുകയായിരുന്നു. രണ്ടുപേരെയും രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ വിഫലമായിരിക്കുന്നു. ഫയർഫോഴ്സിന്റെയും വെള്ളത്തൂവൽ പോലീസിന്റെയും മൂന്നാർ അടിമാലി ഫയർഫോഴ്സ് യൂണിറ്റുകളും വെള്ളത്തൂവൽ പോലീസുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആ രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ഇപ്പോൾ രണ്ടുപേരുടെ മൃതദേഹങ്ങൾ പുറത്തെടുത്തിട്ടുള്ളത്. ഇപ്പോഴും കൂടുതൽ ആളുകൾ ഈ അപകടത്തിൽ പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്.
രാഹുൽ സുരേഷ്, ഒരു കാര്യം കൂടി, ആനച്ചാൽ ബൈസൺവാലി സ്വദേശികളാണ് ഇപ്പോൾ മരിച്ചത്. ഇവർ കുറെ കാലമായി ഈ മണ്ണെടുക്കലും ഒക്കെയായി ഈ റിസോർട്ടിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്ത് വന്നിരുന്നവരാണോ, അതോ താൽക്കാലികമായി കരാറടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന തൊഴിലാളികളാണോ? ഇവരുടെ കോൺട്രാക്ടർ ആരാണ്? ഈ സുരക്ഷ ഒരുക്കാതെയാണോ ഇവിടെ ഇവരെ പണിയെടുപ്പിച്ചത്? അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത കിട്ടുന്നുണ്ടോ?
ആ കോൺട്രാക്ടറാണ് ഈ ആളുകളെ, തൊഴിലാളികളെ അവിടെ ജോലിക്ക് നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. തൊഴിലാളികളുമായി അവിടെയുള്ള ആളുകൾ സംസാരിച്ചിരുന്നു. പക്ഷേ കൂടുതൽ പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. രണ്ടുപേരാണ് ഈ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നുള്ളൂ എന്ന് ഈ കോൺട്രാക്ടർ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന റിസോർട്ട് ജീവനക്കാർ ഉൾപ്പെടെയാണ് കൂടുതൽ ആളുകൾ അവിടെ ഉണ്ടോ എന്ന ചില സംശയങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൂടുതൽ പരിശോധന, മണ്ണ് മാറ്റിയുള്ള JCBയുടെ സഹായത്തോടെ മണ്ണ് മാറ്റിയുള്ള പരിശോധന ഇപ്പോഴും തുടരുന്നത്. ഈ റിസോർട്ട് കുറേയധികം കാലമായി അവിടെ പ്രവർത്തിക്കുന്നതാണ്. മുന്നേ ഉണ്ടായ മഴക്കാലത്താണ് അവിടെ മണ്ണിടിഞ്ഞ് വീണ് ഈ റിസോർട്ട് തന്നെ അപകടത്തിലാവുന്നൊരു സ്ഥിതി ഉണ്ടായത്. അതിനുവേണ്ടിയാണ് സുജയ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ റിസോർട്ടിന് സുരക്ഷ ഒരുക്കാൻ വേണ്ടി വന്ന തൊഴിലാളികളാണ് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന ഒരു സംഭവത്തിലേക്ക്, അപകടത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. ഇപ്പോഴും എന്താണെങ്കിലും ഈ മണ്ണ് പൂർണ്ണമായും മാറ്റി നീക്കിയാൽ മാത്രമാണ് ഈ കൂടുതൽ ആളുകൾ പെട്ടിട്ടുണ്ടോ അതോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് സുജയ ഇപ്പോഴും അവിടെ പുരോഗമിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്, വലിയൊരു മൺകൂനിയാണ് മുകളിൽ നിന്നും ഇടിഞ്ഞ് താഴേക്ക് വീണത്. അതിൽ കല്ലും ഉണ്ടായിരുന്നു. അതാണ് അപകടത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചത്, ആഴം കൂട്ടിയതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കല്ലും മണ്ണും താഴേക്ക് ഇടിഞ്ഞു വീണതോടെ അതിനിടയിൽ അടിയിൽ അവ രണ്ടുപേരും പെടുകയായിരുന്നു. അങ്ങനെയാണ് തൽക്ഷണം രണ്ടുപേരുടെയും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. ഒരാളുടെ കഴുത്തും ഉടലും വേർപെട്ട നിലയിൽ കണ്ടെത്തിയതെന്ന കാര്യം
അതായത് റിസോർട്ടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ, ആ സംരക്ഷണ ഭിത്തി കെട്ടാൻ ആ ഭാഗം പ്രേക്ഷകർക്ക് കാണാം. ആ മാസ്ക് ചെയ്തിരിക്കുന്ന ഭാഗം അവിടെയാണ് ഈ സംരക്ഷണ ഭിത്തി കെട്ടാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. ആ സംരക്ഷണ ഭിത്തി കെട്ടാനായിട്ട് കൊണ്ടുവന്ന തൊഴിലാളികളാണ്. ആ തൊഴിലാളികൾ അവിടെ നിന്ന് മണ്ണ് നീക്കി അത് അവിടെ ഭിത്തി കെട്ടുന്നതിനായിട്ടുള്ള നിർമ്മാണ പ്രവൃത്തികളിൽ ഏർപ്പെടുകയായിരുന്നു. അപ്പോഴാണ് മുകളിൽ നിന്ന് ആ ഭിത്തി കെട്ടാനായി വെച്ചിരുന്ന ആ ഭാഗത്ത് നിന്ന് മണ്ണിടിഞ്ഞ് താഴേക്ക് വീണത്. മണ്ണ് മാത്രമല്ല, ചെറിയ പാറകളും കൂടിയുള്ള ഒരു ഭൂപ്രദേശമായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതെല്ലാം താഴേക്ക് വീണാണ് ഈ രണ്ട് തൊഴിലാളികൾക്ക് അപകടമുണ്ടായത്. ആനച്ചാൽ ചിത്തിരപുരത്താണ് സംഭവം. മരിച്ചവർ സമീപവാസികൾ തന്നെയാണ്. ആനച്ചാൽ പള്ളിവാസൽ സ്വദേശികളാണ് മരിച്ചത്. രണ്ട് തൊഴിലാളികൾക്ക് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുകയാണ്.